Mandaputtu വെച്ചാൽ തലവേദന, തലവേദന തലയെ സംബന്ധിച്ചുള്ള ഓരോ രോഗങ്ങളും മാറും എന്നുള്ളൊരു വിശ്വാസമാണ്.
ഉം ഉം. ഉം ഉം.
ആ വിശ്വാസം പൂർണ്ണമായിട്ടും ശരിയാണ്.
ഉം. ഹലോ ചേച്ചി,
ഹലോ രഞ്ജിനി, ഇതെന്താണ് സർപ്രൈസായിട്ട് വന്നത്?
ഞെട്ടിയല്ലേ?
ആ ഞെട്ടിപ്പോയി.
എന്തായാലും നല്ല സുന്ദരിയായിട്ട് ഇരിക്കുക. ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണല്ലേ?
Thanks thanks. അമ്പലത്തിൽ ഉത്സവമാണ്, വരൂ.
ഓക്കെ, എന്തായാലും ഞാൻ അകത്തോട്ട് വരട്ടോ.
ഓ അകത്തോട്ട് കയറി വരൂ.
ഓക്കെ, ആറ്റുകാൽ അമ്പലത്തിലെ ഉത്സവമാണ് അല്ലേ?
ആ
പൊങ്കാല മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അപ്പൊ ഞാൻ പെട്ടെന്ന് ഓർത്തപ്പോൾ ചേച്ചിയുടെ മുഖമാണ്. കാരണം സ്ഥിരം പൊങ്കാല ഇടാറുണ്ട്, അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ചേച്ചിക്ക് അറിവുണ്ട് അല്ലേ?
സന്തോഷം. അറിയാം അറിയാം.
അപ്പൊ അതെന്തായാലും നമ്മുടെ പ്രേക്ഷകരോടൊക്കെ നമുക്കൊന്ന് പങ്കുവെക്കാം. പിന്നെ ചേച്ചി ഒന്ന് കാണാം. പിന്നെ ഒരു ഒരു ഹോം ടൂർ പോലെ തന്നെയാണ് ഞാൻ വന്നത്. ചേച്ചിയെ കുറേ നാളായി കണ്ടിട്ട്, അപ്പൊ ഒന്ന് കാണണം, എല്ലാം കൂടെ ചേർത്താണ് വന്നത്. അപ്പൊ ആറ്റുകാൽ അമ്പലം അത് ഈ വർഷം പൊങ്കാല ഇടുന്നില്ലേ ചേച്ചി?
ഇടുന്നുണ്ട് ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്.
എല്ലാ വർഷവും പൊങ്കാല ഇടാറുണ്ട്. ഈ പിന്നെ തിരു എൻ്റെ വീട് ഇനി ഒരു കാര്യം എന്നെക്കുറിച്ച് ഞാൻ പറയണം. എൻ്റെ പേര് രാജേശ്വരി, എൻ്റെ വീട് കോട്ടയമാണ്. കോട്ടയത്ത് വെച്ച് ഈ ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ധാരാളം കേട്ടിട്ടുണ്ട്. എനിക്ക് ഫ്രണ്ട്സുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ആഗ്രഹം വന്നിട്ടുണ്ട് എനിക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പൊങ്കാല ഇടണം. അങ്ങനെ വന്നപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നു. അങ്ങനെ ട്രാൻസ്ഫർ മേടിച്ചാണ് ഞാനിവിടെ വന്നത്. ട്രാൻസ്ഫർ മേടിച്ച് വന്നതിൻ്റെ വേറൊരു ഉദ്ദേശം കൊണ്ടുണ്ട്, എൻ്റെ സീരിയൽ സംബന്ധമായിട്ടുള്ള ഷൂട്ടിംഗ് മുഴുവനും തിരുവനന്തപുരത്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ എത്തി ആ വർഷം മുതൽ ഞാൻ പൊങ്കാല ഇടുന്നുണ്ട്. പൊങ്കാല ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ മനസ്സിന്. ഈ പൊങ്കാല ഇടുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ തെരളി എന്നൊരു സ അപ്പം ഉണ്ടാക്കും.
ഉം, തരളി. ഉം ഉം.
പിന്നെ mandaputtu.
ഉം.
മണ്ടപ്പുറ്റുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ തലവേദന, തലവേദന തലയെ സംബന്ധിച്ചുള്ള ഓരോ രോഗങ്ങളും മാറും എന്നുള്ളൊരു വിശ്വാസമാണ്.
ഉം ഉം. ഉം ഉം.
ആ വിശ്വാസം പൂർണ്ണമായിട്ടും ശരിയാണ്.
ഉം.
മണ്ടപ്പുറ്റിനൊരു പ്രത്യേകതയുണ്ട്.
ഉം.
അതായത് അരി വറുത്ത് പൊടിച്ച് എടുത്ത് വെച്ചിട്ട് മൂപ്പി കണ്ടമാനം മൂപ്പിക്കൊന്നും വേണ്ട, കുറച്ച്
ഉം. ഉം. എന്തായാലും ഈ mandaputtu നമുക്കൊന്ന് ഉണ്ടാക്കാൻ പറ്റുമോ?
ചെയ്ത് നോക്കാം. പിന്നെന്നാ പിന്നെന്താ ചെയ്ത് നോക്കാം.
പറ്റുമോ? റെഡിയാണോ?
ഓ റെഡിയാണ് റെഡിയാണ്, കാണിച്ചു തരാം.
എന്റെ പൊന്നു. അപ്പൊ എനിക്കറിയില്ല, ചേച്ചി എല്ലാം ഏറ്റെടുത്തോണം. പിന്നെ സഹായിയായിട്ട് ഞാനുണ്ടായിരിക്കും.
ഏറ്റെടുത്തു. ഓക്കെ, എൻ്റെ മോളാണത്, കിച്ചണത്.
മോളുണ്ടല്ലേ? അപ്പൊ ഇതാണ് കിച്ചൺ അല്ലേ? ഓക്കെ, അങ്ങനെ അങ്ങോട്ട് പോവാം.
വരൂ. ശർക്കര ചീ ഇങ്ങനെ ചീകിട്ടതാണ്.
ചീകിയിട്ട ശർക്കര.
അല്ല, പിന്നെ നമ്മളിത് ഏലക്ക പൊടിച്ചത് പൊടിച്ചു വെച്ചത്.
ഉം.
മണ്ടപ്പുറ്റുണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാനമാണ് ഈ ചെറുപയർ പൊടിച്ചത്, വറുത്ത് പൊടിച്ചത്.
ഉം. ഉം. ഉം.
അത് ഇതിൽ പ്രത്യേകം ചേർക്കണം.
ആ.
അരിപ്പൊടി വേണം, എങ്കിൽ തന്നെയാണ് ഇതാണ് ഏറ്റവും ആവശ്യം.
ഉം. ഏറ്റവും ആവശ്യം ചെറുപയർ വറ ആ.
ഏറ്റവും ആവശ്യം ചെറുപയർ വറുത്ത് പൊടിച്ചെടുക്കണം. അത് പൊടിച്ചെടുക്കാൻ നൈസായിട്ടല്ല, തരി വേണം. അത് ഇപ്പം തന്നെ റെഡിയാക്കാം.
ഓക്കെ. ആ, നമ്മുടെ പയറ് ഏകദേശം പാക പാകമായി.
പാകമായി. മോനെ ഇത് പൊടിച്ചെടുക്കണം. വാ, മതി, മതിയായിരിക്കും. അരിപ്പൊടി നമുക്ക് ആവശ്യത്തിന് കുറച്ച് മതിയല്ലോ, കുറച്ച് മതിയല്ലോ.
ഉം. ഉം, കുറച്ച് മതി.
അപ്പം ഇനി ഇതിനകത്തോട്ട് മോനെ ഒരു സ്പൂൺ കുടിക്കാൻ നമ്മളെ
മധുരം ആവശ്യത്തിന് നമ്മുടെ ഇതനുസരിച്ച് കുറഞ്ഞാലും
കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല. കൂടിയാൽ സ്വാദ് കൂടുതൽ വരും.
തേങ്ങ ഇതിപ്പോ ഒരു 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 മുറി തേങ്ങ.
ഒരു മുറി തേങ്ങ നമ്മൾ രണ്ട് തവി രണ്ട് തവി പൊടിയേ എടുത്തുള്ളൂ.
ഉം.
അതിനനുസരിച്ചുള്ള ശർക്കരയും അതിനനുസരിച്ചുള്ള തേങ്ങയും.
ഉം.
കൂടുതൽ അരിപ്പൊടി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ അതനുസരിച്ച് ഓരോ അളവനുസരിച്ചുള്ളത് എടുക്കണം.
ഓരോ അളവുണ്ട്. ഇതിപ്പോ രണ്ട് തവിക്ക് ഒരു ഒരു തേങ്ങ, ഒരു കഷ്ണം തേങ്ങ.
ഒരു തേങ്ങ, ഒരു പയറ്
ശരിക്കും പയറാണ് ഇതിന്റെ പ്രധാന സ്വാദ്.
പ്രധാന സ്വാദ്. അതായത് ആവി വരുമ്പോഴത്തേക്കൊരു പ്രത്യേക മണമാണ്.
ആ.
അപ്പോൾ അതാണ്. ഇനി ഏലക്കാപ്പൊടി നന്നായിട്ട് കുഴയ്ക്കണം.
ഉം.
ഇപ്പം പരുവായി.
ആ.
ശരിക്കും ഇങ്ങനെ ആക്കി എടുത്തിട്ട് ഇതെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് എന്തെങ്കിലും ഒരു തവി കൊണ്ട്, ഇത് പറ്റില്ല, വെച്ചു എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് നമ്മുടെ തലയുടെ രൂപം, അതായത് രണ്ട് കണ്ണ്, ഇതുകൊണ്ടല്ല വേണ്ടത്, ഇത് കൈ കൊണ്ടാണേലും മതിയെന്നാണ് പറയുന്നത്.
ഉം. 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 ഉം.
ഇങ്ങനെ വെച്ച് പിന്നെ ഒരു മൂക്ക്,
ഉം. ഉം.
പിന്നെ വായ, വായ ഇങ്ങനെ ഒരു രൂപം ഉണ്ടാക്കി വേണം വയ്ക്കാനായിട്ട്.
ഉം. ഉം. ആഹാ.
വെക്കേണ്ട, അതായത് നമുക്ക് തലയ്ക്കല്ലേ തലവേദനയോ കാര്യങ്ങളൊക്കെ, ഇങ്ങനെ വേണം ഇതുണ്ടാക്കാനായിട്ട്.
ഓ ഓ ഓ.
ഉണ്ടാക്കി വെച്ചിട്ട്
ശരിക്കും ഇങ്ങനെ ഒരു രൂപം ഉണ്ടാക്കിയാണ് വെക്കുന്നല്ലേ?
രൂപം ഉണ്ടാക്കിയാണ് വയ്ക്കുന്നത്.
ആ.
ഇതിന് ഈ ഇതൊക്കെ ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് വേറൊരു ഇതുണ്ട് തന്നെ, നട്ട്സില്ലേ നമ്മുടെ കപ്പലണ്ടി, അത് കണ്ണും ഇതും മൂക്കും വായും ഒക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം.
ഉം. ഉം. ഓ, അതിനകത്ത് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കും അല്ലേ?
ആ ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്.
ഓക്കെ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത സിനിമ?
ആദ്യമായിട്ട് ചെയ്ത് ഇലവൻ ഇലവൻ, അതായത് ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെയായിരുന്നു.
ഉം. ഉം. എങ്ങനെയുണ്ട് ധ്യാൻ ആ ഒരു സെറ്റിലൊക്കെ? സാധാരണ?
ശരി, സാധാ ഒരു മനുഷ്യൻ, സാധാ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു വലിയ ജാടയില്ല, ഒന്നുമില്ല, എല്ലാവരോടും സംസാരിക്കും.
ഉം.
ഞാനും എനിക്കും ഒരു പേടിയുണ്ടായിരുന്നു ചെന്ന് വെച്ച് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളൊരിത്.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് പാവമാണ്, നല്ല മനുഷ്യനാണ്, നല്ല സ്വഭാവം.
ഉം.
നമ്മൾ ആ ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് അതിനകത്ത് ഉൾക്കൊണ്ടാണ് ആ പുള്ളി ചെയ്യുന്നത്.
ആ, നീയില്ല.
ഇനി നമുക്ക് ഈ പിന്നെ mandaputtuണ്ടാക്കി നമുക്ക് അടുപ്പേ വയ്ക്കണ്ടേ?
ആ, അതെ അതെ അതെ.
വയ്ക്കാം വയ്ക്കാം. കൈ ഒന്ന് കഴുകിക്കോട്ടെ.
ഉം. ഇപ്പം mandaputtu ഏകദേശം നമ്മൾ ആ ഒരു മോഡലൊക്കെ ഉണ്ടാക്കി. ഇനി നേരെ അടുപ്പിലേക്ക് ആവി കയറ്റി ഇതിങ്ങനെ ആവി കയറ്റി പതിനഞ്ച് മിനിറ്റ് ഒന്ന്.
അടുപ്പിലേക്ക് ആവി കയറ്റി ഒരു പതിനഞ്ച് മിനിറ്റ് കരിച്ച അരിപ്പൊടിയും പയറും ഒക്കെ വേകണ്ടേ, അതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഓക്കെ
അപ്പോൾ പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇതിനെ വെയിറ്റ് ചെയ്യാണ്.
വെയിറ്റ് ചെയ്യണം.
അപ്പോൾ നമുക്ക് കുറച്ച് വിശേഷങ്ങളും കൂടെ പറയാം തന്നെ.
എന്നിട്ട് കുറച്ച് വിശേഷങ്ങൾ പറയാം. അതെ, എനിക്കൊരു കാര്യം പറയാനുള്ളേ. എൻ്റെ മോൻ സീരിയൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ. ഞാൻ സീരിയൽ വർക്ക് ചെയ്തിട്ട് മോൻ്റെ സ്റ്റുഡിയോയിൽ തന്നെ ഡബ് ചെയ്യാൻ പോകുമായിരുന്നു. ആ ഡബ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഫസ്റ്റിലെ തന്നെ അത് ഒരു ഡയലോഗ് അങ്ങോട്ട് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, മമ്മി എന്താ ഈ പറയുന്നത്, ഇങ്ങനാണോ പറയേണ്ടത്, എൻ്റെ
Profession is profession.
ചേട്ടാ ഇങ്ങ് വന്നേ.
മോളെ, എൻ്റെ സകല ജീവനും പോയി.
ആ.
ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ ഞാൻ വളരെ കൂളായിട്ടാണ് പറയുന്നതും, അല്ലെങ്കിൽ അവൾ പറഞ്ഞ് മനസ്സിലാക്കും.
ഉം.
മമ്മി ആകുമ്പോഴത്തേക്ക് ഞാൻ അറിയാതെ അങ്ങ് മമ്മി ഇതെന്ത് പറയുന്നത് ആ ഒരു ലേശം ഉണ്ടല്ലോ, അങ്ങനെ പറ്റി പോകുന്നല്ല. അതെ പോരാ പോരാ അല്ല പോരാ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നതൊന്നും
കുറച്ചു മുമ്പ് ഒരു തക്ക് പറഞ്ഞല്ലോ.
എൻ്റെ മോളോട്
അങ്ങോട്ട് വന്നിട്ടില്ല.
ഒന്നുകൂടെ പറയൂ.
ചോദിക്കുന്നത് mandaputtu വെന്തോന്ന് നോക്കാം.
ഉം.
ഈ കമ്പി കൊണ്ടിങ്ങനെ കുത്തി നോക്കുമ്പോഴത്തേക്ക് ദാ കമ്പിയെ പിടിക്കുന്നില്ല.
ഉം. ആ,
അപ്പോൾ അത് വെന്തു, അപ്പോൾ പാ പാന പാകമായി.
എന്ത് എന്നാണ് പാകമായി.
ഇനി നമുക്കതെടുക്കാം, വെളിയിലേക്ക് എടുത്തിട്ട് നോക്കാം.
ഓക്കെ, അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് mandaputtu.
ഓക്കെ, എങ്ങനെ എങ്ങനെയുണ്ടെന്നറിയാം.
സാധാരണ ആ അതെ
ചൂടാണ്, ചൂടാണ്, കുറേശ്ശെ.
കൊള്ളാം,
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്. സാധാരണ ഇതൊരു നാലുമണി പല പലഹാരമായിട്ടും അല്ലേ, കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നല്ല ടേസ്റ്റിയാണ് കേട്ടോ.
പലഹാരം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കുണ്ടാക്കാം. അതെ, അത് കാര്യം അതിനകത്ത് ചേരും, നല്ല ടേസ്റ്റിയാണ്.
നല്ല ചേച്ചി പറഞ്ഞ പോലെ ശർക്കര കൂടുന്തോറും ടേസ്റ്റ്, നന്നായിട്ട് ശർക്കരയൊക്കെ ഇട്ടിട്ടുണ്ട്.
കാര്യം വെച്ചാൽ ഇല്ലേ, നല്ല മധുരമില്ലേ?
നല്ല
ആ, അതാണ്. Thank you.
Attukal ദേവിക്ക് പൊങ്കാല നിവേദ്യത്തോടൊപ്പം തന്നെ തെരളി mandaputtu. Mandaputtu എന്ന് പറയുന്ന ഒരു എന്താ പറയുന്നത്, ഈ തലവേദനയൊക്കെ ഉള്ളവർക്ക് മാറാൻ വേണ്ടിയിട്ടുള്ളൊരു നമ്മുടെ നമ്മൾ പറഞ്ഞും കൂടെ ചെയ്യുന്ന ഒരു കാര്യം കൂടാണ് അല്ലേ.
നല്ല വേദന ചെയ്യുന്ന കാര്യമാണ്.
അപ്പം ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് ഒരു പൊങ്കാല നിവേ നിവേദ്യമായിട്ട് മാത്രമല്ല, സാധാരണ ഒരു നാലുമണി പലഹാരമായിട്ട് നമുക്ക് അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടാണ്.
തീർച്ചയായിട്ടും ഹെൽത്തിയാണ്.
ശരിക്കും തലവേദന മാറുമെന്ന് എനിക്ക് തോന്നുന്നു.
മാറണം.
കാരണം അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മിശ്രിതമാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇതൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു, ഭയങ്കര നന്ദി. എത്ര പറഞ്ഞാലും പറ്റത്തില്ല. ആറ്റുകാലമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും ചേച്ചിക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ. അപ്പം നമുക്കിനി പൊങ്കാലയ്ക്ക് കാണാം.
പൊങ്കാലയ്ക്ക് ഓക്കെ.
ഓക്കെ ഓക്കെ വളരെ സന്തോഷത്തോട് തന്നെ ഞാൻ ഇവിടുന്ന് വിടവാങ്ങുന്നു. ക്യാമറമാൻ അരവിന്ദ് ലെന്നോടൊപ്പം രഞ്ജിനി, KeralaKaumudi.